Trivandrum ജില്ലയിലേക്ക് ഒന്ന് പോകാം. തിരുവനന്തപുരത്ത് നഗരത്തിലൊക്കെ ഉച്ചവരെ ഒറ്റപ്പെട്ട ശക്തമായ മഴ ലഭ്യമായിരുന്നു. എവിടേക്കാണ് ഇപ്പോൾ മഴ ശക്തമായിട്ടുള്ളത്? ജില്ലയിലെ പൊതുസ്ഥിതി വിവരിക്കാം. ഗോകുൽനാഥ് ചേരുന്നുണ്ട് വിവരങ്ങൾ നൽകാൻ. ഗോകുൽ, ഇപ്പോൾ എവിടെയാണുള്ളത്? കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഒരുപാട് ദുരിത കയത്തിൽ മുങ്ങുന്ന കാഴ്ചകളൊക്കെ നമ്മൾ പ്രേക്ഷകരിലേക്ക് തലസ്ഥാന നഗരിയിൽ നിന്നും എത്തിച്ചു. അവരുടെയൊക്കെ ദുരിതത്തിന് ഒരു പകുതിയെങ്കിലും ആശ്വാസമുണ്ടോ, അതോ ഇപ്പോഴും ദുരിതം പേറുകയാണോ? മഴ എങ്ങനെ?
പ്രജീഷേ, തലസ്ഥാനത്തെ ജനജീവിതം ഇപ്പോഴും ദുരിതത്തിൽ തന്നെയാണ്. അവരുടെ ദുരിതത്തിന് ബുദ്ധി കുറവുകളില്ല എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഓൾ സെയിന്റ്സ് കോളേജിനടുത്താണ്. ചാക്ക ഓൾ സെയിന്റ്സ് കോളേജിന്റെ പിൻഭാഗത്താണ്. അവിടെ ഇത്തരത്തിൽ വെള്ളം കയറി വലിയ വെള്ളക്കെട്ടായി മാറിയിട്ടുണ്ട്. ഏകദേശം ഒരു 300ഓളം കുടുംബങ്ങളാണ് ഈ പ്രദേശത്തുള്ളത്. അത് നമുക്ക് ഇറങ്ങാൻ സാധിക്കാത്ത തരത്തിലാണ് ആ വെള്ളമെന്ന് പറയാം. അതായത് ജനൽ വരെ മൂടുന്ന തരത്തിലാണ്, ജനൽ വരെ കയറുന്ന തരത്തിലേക്ക് വെള്ളക്കെട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇറങ്ങാനും പോകാനും ഒക്കെ വലിയ ബുദ്ധിമുട്ടാണ്. ഇവിടെ നിന്ന് കുറെ അധികം ആളുകളെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റി തുടങ്ങിയ കാര്യങ്ങൾ അറിയുന്നുണ്ട്. ഒപ്പം കോർപ്പറേഷൻ അടക്കം ഇവിടെ മോട്ടോർ വെച്ച് ഈ വെള്ളക്കെട്ട് വറ്റിക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ എത്രത്തോളം ഫലവത്താണെന്നറിയില്ല. കാരണം ചെറിയൊരു മഴയോടുകൂടി തന്നെ ഇത്രയും വെള്ളം പൊങ്ങിയെന്നുണ്ടെങ്കിൽ അടുത്ത വലിയ മഴപ്പെയ്ത്തിന് ഇതിലും കൂടുതൽ വെള്ളം കയറാനും വീടുകളൊക്കെ തന്നെ കൂടുതൽ മുങ്ങാനും ഒക്കെ ഉള്ള സാധ്യതയുണ്ട്. എന്തായാലും പ്രദേശവാസികൾ കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ചേട്ടാ, ഇപ്പൊ മഴയൊക്കെ കുറഞ്ഞു നിൽക്കുക, എന്നിട്ടും വീണ്ടും വെള്ളക്കെട്ടാണ്.
മഴ ഇപ്പോഴും ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറിനകത്തുള്ള മഴയാണ് കുറഞ്ഞിട്ടുള്ളത്. ഇത് ഒരു മണിക്കൂറല്ല, ഇത് പെയ്യാൻ നേരത്തെ നല്ലൊരു മഴയായിരിക്കും. പിന്നെ ഒരു കാരണവശാലും ഇത് നമുക്ക് വീട്ടിൽ നിന്ന് വെളിയിറങ്ങാൻ ഒക്കില്ല, സാധനങ്ങൾ വാങ്ങിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്, വളരെ ഇറങ്ങാനും ഇറങ്ങാനും. ഈ 100-300 വീടുകൾ നടന്ന് ഇത്രയും വെള്ളവും പൊക്കവും ഈ വെള്ളവും ഈ വിഷമവും ഇതെല്ലാമായിട്ട് വളരെ ബുദ്ധിമുട്ടുന്നുണ്ട്. അതിനെന്തെങ്കിലും ഒരു വഴി നമ്മൾ ഇങ്ങനെയൊക്കെയുള്ള രീതിയിലൊക്കെ അറിഞ്ഞാൽ മാത്രമേ ഇങ്ങനെ കോർപ്പറേഷൻ്റെ ആൾ വരുന്നുണ്ട്, അവർ നോക്കുന്നുണ്ട്.
കോർപ്പറേഷനൊക്കെ വന്നിരുന്നോ? കോർപ്പറേഷൻ വന്നിരുന്നോ?
അവർ മോട്ടർ വല്ലപ്പോഴും ഒരിക്കൽ കൊണ്ടുവന്ന് വയ്ക്കും, അതൊന്നും പോരാ. അങ്ങനെയൊന്നും ഇത് തുടർച്ചയായിട്ട് അടിച്ചാൽ മാത്രമേ ഈ വെള്ളം ഇതിൽ കുറയാനുള്ള വശമുള്ളൂ. അതല്ലാതെ ഒന്നും കുറയാനുള്ള വശമില്ല. അവർ.
പ്രജീഷ്, 3-4 ദിവസമായിട്ട് ഈ വെള്ളം ഇങ്ങനെ തന്നെ കെട്ടി നിൽക്കുകയാണ് ഈ പ്രദേശത്തൊക്കെ. പലയിടത്തും അതിലും കൂടുതൽ ദിവസങ്ങളിലായി വെള്ളം.
ശരി, ഗോകുലാണ് തിരുവനന്തപുരത്ത് നിന്നും വിവരങ്ങൾ നൽകിയത്.